എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശ റെസിപ്പിയാണ്. മുതിര ചേർത്തുണ്ടാക്കുന്ന ഒരു ദോശയാണെന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വളരെ പോഷകസമ്പുഷ്ടമായിട്ടുള്ള ഒരു പയറുവർഗ്ഗമാണ് മുതിര. ധാരാളം പ്രോട്ടീനും ഡയറ്ററി ഫൈബറും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പയറുവർഗ്ഗമാണിത്. മറ്റു പയറുവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് വിലയും കുറവാണിതിന്. അപ്പോൾ ഇത് ചേർത്ത് നമ്മുടെ ദോശ ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ദോശമാവ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് അരി എടുക്കാം. ഞാനിവിടെ ഉണക്കലരിയാണ് എടുക്കുന്നത്. ഇതിന് പകരം പച്ചരി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പച്ചരിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉണക്കലരിയിൽ കുറച്ച് കൂടുതൽ തവിടിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് ഈ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉണക്കലരി ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഇനി അര കപ്പ് മുതിര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 3-4 തവണയൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുതിർത്തിയെടുക്കാം. ഈ മുതിര കുതിർന്ന് വരാനായിട്ട് കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും. മിനിമം ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് കുതിർത്തിയെടുക്കുക. ഇനി വേറൊരു ബൗളിലേക്ക് 1/4 കപ്പ് ഉഴുന്നെടുക്കാം. ഇതോടൊപ്പം 1 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ഒരു തവണയൊന്ന് കഴുകിയെടുക്കാം. ഈ ഉഴുന്നിൻ്റെ ഉലുവയുടെയൊക്കെ സർഫസിൽ ഈ ഫെർമെൻറ്റേഷനെ സഹായിക്കുന്ന ധാരാളം സൂക്ഷ്മാണുക്കളുടെ സാന്നിധ്യമുണ്ട്. അരിയിലൊക്കെ ഉള്ളതിനേക്കാളും കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ഒറ്റ തവണ കഴുകുന്നത്. അത് അധികമായിട്ടങ്ങ് കഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. എന്നിട്ട് ഇത് കുതിർന്ന് വരുന്ന വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അരിയും ഉഴുന്നും ഒക്കെ അരച്ചെടുക്കുന്നത്. ആ വെള്ളത്തിൽ ആ സൂക്ഷ്മാണുക്കളുടെ സാന്നിധ്യം കൂടുതലുള്ളതുകൊണ്ട് ഫെർമെൻറ്റേഷൻ വളരെ വേഗത്തിൽ തന്നെ നടന്നോളൂ. ഇവിടെ ഇപ്പോൾ അരിയും മുതിരയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ഉഴുന്ന് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം ഉഴുന്ന് അരച്ചെടുക്കാം. മിക്സർ ജാറിലേക്ക് എടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർക്കുന്നത് ഫെർമെൻറ്റേഷൻ ആവശ്യമുള്ള അണുക്കളുടെ സാന്നിധ്യം മാത്രം ഉണ്ടാകാൻ വേണ്ടിയിട്ടും ആവശ്യമില്ലാത്ത അണുക്കൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുമാണ്. ഇതിലേക്ക് 2-3 ഐസ് ക്യൂബ്സ് കൂടി ചേർക്കാം. അരയ്ക്കുന്ന സമയത്ത് ഉഴുന്ന് കൂടുതലങ്ങ് ചൂടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് ചേർക്കുന്നത്. ഇനി ആ ഉഴുന്ന് കുതിർത്തിയെടുത്ത വെള്ളവും ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ അരച്ചെടുക്കാം. ഇത് അരയ്ക്കുന്ന സമയത്ത് ഇതിലെ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവുകയോ കുറഞ്ഞു പോവുകയോ ചെയ്യരുത്. ഇവിടെ ഇപ്പം നന്നായിട്ട് അരച്ച് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി അരിയും മുതിരയും കൂടി അരച്ചെടുക്കാം. 2 തവണയായിട്ട് അരയ്ക്കാം. ഉഴുന്ന് കുതിർത്താൻ ഉപയോഗിച്ച വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതും അരച്ചെടുക്കാം. ബാക്കിയുള്ളതും ഈ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഒരു 3 ടേബിൾ സ്പൂൺ ചോറ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതും നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതെല്ലാം ഒരുമിച്ചാക്കി നമ്മുടെ കൈ കൊണ്ട് ഇതൊരു 4-5 മിനിറ്റ് നേരം ഇതേപോലെ ഇളക്കി കൊടുക്കണം.
ഈ ബാറ്ററിനിപ്പോൾ കട്ടി കൂടുതലാണ്, കുറച്ചുകൂടി വെള്ളം ചേർത്ത് കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് അല്പം ചൂട് കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് വെക്കുക. നന്നായിട്ട് അടച്ചു വെക്കണമെന്ന് പറയാൻ കാരണം ഇതിലേക്ക് ഇനി ഒട്ടും എയർ കടക്കേണ്ട ആവശ്യമില്ല. ഈ ലാക്ടോ ഫെർമെൻറ്റേഷൻ നടക്കുന്നത് എയറിൻ്റെ അഭാവത്തിലാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഫെർമെൻറ്റേഷനുള്ള അണുക്കളുടെ സാന്നിധ്യം മാത്രമാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ. മറ്റ് സൂക്ഷ്മാണുക്കൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാനും കൂടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇത് അടച്ചു വെക്കണമെന്ന് പറയുന്നത്. ഈ മാവ് പെട്ടെന്ന് തന്നെ പുളിച്ച് പൊങ്ങി വരും കേട്ടോ. ഇതിലേക്ക് ഉഴുന്നിൻ്റെ ഒപ്പം മുതിരയും കൂടി ചേർക്കുന്നത് കൊണ്ടാണ് അങ്ങനെ. സാധാരണ ദോശമാവ് പോലെയല്ല, പെട്ടെന്ന് തന്നെ ഇത് പുളിച്ച് കിട്ടും. ഇതൊരു 4 മണിക്കൂർ കൊണ്ട് നന്നായി പൊങ്ങി വരാനായിട്ട് തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുപ്പിൻ്റെ അടുത്താണ് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ചൂടും കിട്ടി ഇത് നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഏറിയായിട്ടുള്ള മാവായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഉച്ച സമയത്തൊക്കെ നമ്മൾ അരച്ച് വെക്കുകയാണെങ്കിൽ ഡിന്നറിന് ദോശ ഉണ്ടാക്കാനായിട്ട് ആ ഒരു സമയമാകുമ്പോഴേക്കും മാവ് തയ്യാറായിട്ടുണ്ടാവും. ഇനി അന്ന് തന്നെ ദോശയൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഫെർമെൻറ്റേഷൻ നടന്നതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക. പിന്നെ ആ ഫെർമെൻറ്റേഷൻ സ്ലോ ഡൗൺ ആയിക്കോളും. അടുത്ത ദിവസം നമുക്കതുകൊണ്ടുള്ള ദോശ ഉണ്ടാക്കാം. ഇനി ഓരോ തവി മാവ് വീതം ദോശക്കല്ലിലേക്ക് ഒഴിച്ച് കനം കുറച്ച് പരത്തി ചുട്ടെടുക്കാം. ഇതുകൊണ്ട് സോഫ്റ്റ് ദോശ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ മുതിരയിൽ കുറച്ച് കൂടുതൽ തവിടും ഫൈബറൊക്കെ ഉള്ളതുകൊണ്ട് സോഫ്റ്റ് ദോശ അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കില്ല. നമ്മൾ മുതിര ചേർക്കാതെ ഉണ്ടാക്കുന്ന ദോശയുടെ അത്രയും സോഫ്റ്റ് ആയിരിക്കില്ല. എങ്കിലും മൊരിഞ്ഞ ദോശ ഇഷ്ടമല്ലാത്തവർക്ക് സോഫ്റ്റ് ദോശ ഉണ്ടാക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ ദോശ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും, നല്ലൊരു സ്വാദുണ്ടാവും. അതുമാത്രമല്ല, ഈ ദോശയിലുള്ള പോഷകാംശമൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് നെയ്യുടെ ഒരു പ്രസൻസ് നല്ലതാണ്. ഈ ദോശ ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി വന്നിട്ടുണ്ട്. ഇത് പാനിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള മാവ് കൊണ്ടും ദോശ ചുട്ടെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഇവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.